വീടിന്റെ മുന്നിലുള്ള മാവിന്റെ മേലെന്ന് മാങ്ങ പൊട്ടിക്കാനായിട്ട് ഇറങ്ങിയതാണ് ഞാൻ. അങ്ങനെ മാങ്ങ പൊട്ടിക്കുന്ന സമയത്താണ് മതിലിന്റെ സൈഡിൽ ഒരു പൊതിരിക്കുന്നത് ഞാൻ കാണുന്നത്. അങ്ങനെ ആ ഒരു കവറിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എടുത്ത് നോക്കിയപ്പോഴാണ് നിറച്ച് ബലൂണുകൾ എനിക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഇത്രയും Balloon കിട്ടിക്കഴിഞ്ഞാൽ വീർപ്പിക്കാണ്ട് ഇവിടുന്ന് മോശമല്ലേ? അങ്ങനെ Balloon വീർപ്പിച്ച് കഴിഞ്ഞപ്പോൾ അത് പൊട്ടിക്കാണ്ട് ഒരു മനസ്സമാധാനം ഇല്ലേ? അങ്ങനെ വിചിത്രമായ രീതിയിൽ നമ്മുടെ Balloon പൊട്ടിക്കാനായിട്ട് എന്തെങ്കിലും മാർഗം നോക്കിയപ്പോഴാണ് യൂട്യൂബിൽ ഈ കാണുന്നൊരു വീഡിയോ കാണുന്നത്. ഇതാണ് നമ്മുടെ Balloon വിചിത്രമായ രീതിയിൽ പൊട്ടിക്കാനായിട്ട് നമ്മൾ ലേസർ വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റംസ്. അൺബോക്സ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് 30K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റ് പറഞ്ഞ അടുത്തൊരു കാര്യം ഞാൻ ചെയ്യുന്നതായിരിക്കും. ഗൈസ്, ആ ഒരു വീഡിയോ കണ്ട പോലെ നമ്മുടെ Balloon പൊട്ടിക്കാനായിട്ട് നമ്മളൊരു ലേസറോട് ഓർഡർ ചെയ്തിട്ടുണ്ട്. കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഈ ലേസർ ഉപയോഗിച്ചിട്ട് നമ്മൾ Balloon പൊട്ടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത ലേസർ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഏകദേശം 500 രൂപ താഴെയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ഇതിന്റെ മേലത്തെ ഈ സംഭവം അഴിച്ചു മാറ്റാം. റീചാർജബിൾ ആണ് ഐറ്റം. നമുക്ക് സിമ്പിളായിട്ട് റീചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ കൂടെ ഇതിന്റെ ഫിൽറ്റർ വന്നിട്ടുണ്ട്. സോ നമ്മുടെ ഇതിന്റെ മേലെ നമ്മൾ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. ഫിൽറ്റർ വയ്ക്കുമ്പോൾ ഇതുപോലെയാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ കാണുന്ന ഫിൽറ്റർ ഊരി കഴിഞ്ഞാലാണ് നാരോ പോയിന്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ബലൂണിന്റെ മേലെ നമുക്ക് ലേസർ അടിക്കാൻ പറ്റുക. ഗൈസ്, നമ്മുടെ ലേസറിന്റെ നമ്മൾ ഈ ഫിൽറ്റർ കളഞ്ഞിട്ടുണ്ട്. ഫിൽറ്റർ കളയുമ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് നാരോ പോയിന്റിൽ നമുക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന Balloon നമ്മുടെ ഈ കാണുന്ന ലേസർ വെച്ചിട്ട് നമുക്ക് പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ബലൂണിന്റെ മേലെ നമ്മൾ ലേസർ അടിക്കുന്നുണ്ട്. ഗൈസ്, അതുകൊണ്ട് ഈ ലേസർ വെച്ചിട്ട് നമ്മൾ കുറെ നേരം ഇത് പൊട്ടിക്കാൻ നോക്കണു, പക്ഷെ ഇത് പൊട്ടുന്നില്ല. നമ്മൾ വാങ്ങിയ ലേസറിന്റെ പവർ കുറഞ്ഞ കാരണമായിരിക്കാം. Balloon പൊട്ടിക്കാനായിട്ട് ഞാൻ 500 രൂപ കളഞ്ഞത്.